ക്രൈസ്തവ മാനേജ്മെന്റുകൾ ഒരിക്കലും ഭിന്നശേഷിക്കാർക്ക് നിയമനം കൊടുക്കില്ല എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഈ ദിവസങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട എഡ്യൂക്കേഷൻ ഏജൻസികളൊക്കെ വളരെ വ്യക്തതയോടെ പറഞ്ഞു, ഭിന്നശേഷിക്കാർക്ക് നിയമനം കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ വിദ്യാഭ്യാസ യോഗ്യതയുള്ള, എലിജിബിലിറ്റിയുള്ള ഉദ്യോഗാർത്ഥികളെ സർക്കാർ കണ്ടെത്തി തരണം. അതായത് ഒരു അധ്യാപക നിയമനത്തിലേക്ക് വരണമെങ്കിൽ അതിന് അനുയോജ്യമായ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടാകണം. കെടെറ്റ് പാസ്സായതാവണം, അല്ലെങ്കിൽ സെറ്റ് പാസ്സായതാവണം. ആ രീതിയിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയോ മറ്റ് ഏതെങ്കിലും സംവിധാനങ്ങളിലൂടെയോ സർക്കാർ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിനോട് ഈ മാനേജ്മെൻറ്റുകൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അത് കൊടുക്കാൻ വേണ്ടി സർക്കാർ തയ്യാറല്ല. സർക്കാർ പറയുന്നു, അത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികളുണ്ട്, അവരെവിടെയെന്ന് മാത്രം പറയുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ മാനേജ്മെൻറ്റുകളും വലിയ പ്രതിസന്ധിയിലായി. കാരണം പുതിയ ആളുകളെ നിയമിക്കാനായിട്ട് പറ്റുന്നില്ല. അതോടൊപ്പം തന്നെ ഈ 16,000-ത്തോളം വരുന്ന അധ്യാപകർ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു.